കൂട്ടുകാർ, Chempaneer Poovu പുതിയ എപ്പിസോഡിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. നമ്മുടെ രേവതി ഇങ്ങനെ കരഞ്ഞു കരഞ്ഞിരിക്കുക നമ്മുടെ പോലീസ് സ്റ്റേഷന്റെ പുറത്ത്. സച്ചി ആണെങ്കിൽ നമ്മുടെ അച്ഛന് രവീന്ദ്രൻ ഇങ്ങനെ ഫുഡുമായി മേടിച്ചൊക്കെ കൊടുക്കുന്നുണ്ട്. പക്ഷേ അദ്ദേഹം ഒന്നും തന്നെ കഴിക്കുന്നില്ല. ലാസ്റ്റ് നമ്മുടെ സച്ചി കരഞ്ഞു കരഞ്ഞ് പറഞ്ഞ് ഇച്ചിരി വെള്ളം മാത്രം കുടിക്കുന്ന ഒരു അവസ്ഥയിലാട്ടോ കാര്യങ്ങൾ പോകുന്നത്. അപ്പൊ ചന്ദ്രയാണെങ്കിലും ചന്ദ്രയോടും നമ്മുടെ ശ്രുതി പറയുന്നുണ്ട്, അമ്മ എന്തെങ്കിലും ഭക്ഷണം കഴിക്കും പറയുമ്പോൾ അദ്ദേഹം ഒന്നും കഴിച്ചില്ലല്ലോ, അതുകൊണ്ട് ഞാനും ഒന്നും കഴിക്കുന്നില്ല. ചന്ദ്രയോട് കുറച്ച് സ്നേഹം കൂടുതൽ തോന്നുന്ന ഒരു എപ്പിസോഡുകളാണ്. ചന്ദ്രയ്ക്ക് ഇത്രയും ആത്മാർത്ഥത തന്റെ ഭർത്താവിനോട് ഉണ്ടായിരുന്നു എന്ന് തോന്നിപ്പിക്കുന്ന കാരണം എന്ന് വെച്ചാൽ ചന്ദ്രയുടെ ആ ഒരു ക്യാരക്ടർ ഇത്രയും നാൾ നമ്മൾ ഭയങ്കര ഒച്ചയും ബഹളവും തല്ലുപിടുത്തവും ഒക്കെയല്ലേ കണ്ടിട്ടുള്ളൂ. ആ ഒരു ഭർത്താവിനോടുള്ള ഒരു സ്നേഹവും കരുതലും ഇപ്പോഴത്തെ ഒരു എപ്പിസോഡുകളിലായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്ന ഒരാൾ അപകടത്തിൽപ്പെടുമ്പോൾ ചന്ദ്ര യഥാർത്ഥത്തിൽ ഒരു മനുഷ്യനാകും എന്നുള്ളൊരു തെളിവ് തന്നെയാണ് ഇപ്പോഴത്തെ ഒരു എപ്പിസോഡുകൾ കേട്ടോ. അതൊക്കെ അവിടെ ഇരിക്കട്ടെ. അപ്പൊ നമ്മുടെ ശ്രീകാന്ത് നമ്മുടെ വർഷം ഉറങ്ങിയതിനു ശേഷം ഫോൺ ഓണാക്കുക കേട്ടോ. അപ്പൊ നോക്കുമ്പോൾ വാട്സപ്പിൽ ചറ പറ നമ്മുടെ രേവതിയുടെ മിസ് കോളും മെസ്സേജും. ശ്രീകാന്ത് നീ എന്നെ ചതിച്ചല്ലോടാ, നീ എന്നോട് ഇത്രയെങ്കിലും മനസാക്ഷി ഉണ്ടെങ്കിൽ നീ എന്നെ തിരിച്ചു വിളിക്കുന്നൊക്കെ പറഞ്ഞ് കുറെ മെസ്സേജും വോയിസ് നോട്ട്സും മിസ് കോളും കുറെ. അപ്പൊ നമ്മുടെ ശ്രീകാന്ത് അങ്ങനെ നമ്മുടെ രേവതിയെ തിരികെ വിളിക്കുകയാണ്. അപ്പോഴാണ് നമ്മുടെ ശ്രീകാന്ത് അറിയുന്നത് അച്ഛൻ പോലീസ് സ്റ്റേഷനിലാണ്. നമ്മുടെ വർഷയുടെ അച്ഛൻ നമ്മുടെ ശ്രീകാന്തിന്റെ അച്ഛനെതിരെ കേസ് കൊടുത്തിട്ട് അച്ഛൻ പോലീസ് സ്റ്റേഷനിലാണ്, ഇവര് ചെന്നാൽ അച്ഛനെ വിടുള്ളൂ എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ രേവതി പറയുന്നുണ്ട്. അപ്പൊ തന്നെ നമ്മുടെ ശ്രീകാന്ത് നമ്മുടെ വർഷയെ വിളിച്ചെഴുന്നേപ്പിച്ചിട്ട് അങ്ങോട്ടേക്ക് പോലീസ് സ്റ്റേഷനിലേക്ക് പോകാനുള്ള ഒരു തയ്യാറെടുപ്പിലാട്ടോ. തയ്യാറെടുപ്പാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ അപ്പുറത്താണെങ്കിൽ നമ്മുടെ SI വരുന്നുണ്ട്. അപ്പൊ SIയോട് നമ്മുടെ രേവതി പറയുന്നുണ്ട്, ഇപ്പൊ ഇനി ശ്രീകാന്ത് വിളിച്ചിരുന്നു, അവര് ഇവിടെ വന്നിപ്പോൾ എന്താ പറയാ മൊഴി പറയും, അവര് തന്നെ എന്താ പറയാ സ്വയം ഇഷ്ടപ്രകാരം പോയി കല്യാണം കഴിച്ചതാന്നുള്ള ഒരു കാര്യം അവരിവിടെ വന്ന് സാറിനോട് സാക്ഷി പറഞ്ഞോളും മൊഴി പറഞ്ഞോളും എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ രേവതി ഇങ്ങനെ വന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ തന്നെ നമ്മുടെ SI നമ്മുടെ വർഷയുടെ അച്ഛനും അമ്മയും വിളിച്ചൊക്കെ വരുത്തുന്ന രംഗങ്ങൾ തന്നെയാട്ടോ ഇന്നത്തെ ആ ഒരു എപ്പിസോഡിൽ കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ നമ്മുടെ ശ്രീകാന്തും വർഷയും വരാൻ പോകുന്ന പോലീസ് സ്റ്റേഷനിലോട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. നമ്മുടെ സച്ചി ആണെങ്കിൽ കട്ട വെയിറ്റിംഗ്, അച്ഛനും കട്ട വെയിറ്റിംഗ്. നമ്മുടെ സച്ചി ആണെങ്കിൽ ശ്രീകാന്തിനെ കണ്ടാൽ ഇപ്പൊ കടിച്ചു കീറും എന്നുള്ള ഒരു അവസ്ഥയിൽ നിൽക്കുവാണ്. അപ്പൊ എന്തായാലും നമുക്ക് കണ്ടു തന്നെ അറിയാട്ടോ. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.